ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ആമിമോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. രാവിലെ മുതലേ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷെ ഞാൻ രാവിലെ മുതലേ ഓട്ടായിരുന്നു. ഓടിക്ക് ഓഫീസിൽ പോകാനുണ്ടായി. പിന്നെ അങ്ങനെ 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 ഓരോരോ ഓട്ടത്തിലായിപ്പോയി. അതിനിടയിൽ ആമിക്ക് ഒരു ഏട്ടൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ടായിരുന്നു, ഒരു സൈക്കിൾ കേട്ടോ. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോയി. ഇപ്പോഴാണ് വീട്ടിലെത്തിയത്. ചോറ് കഴിച്ചിട്ട് ഞാൻ റൂമിലേക്കൊന്ന് കയറിയതാണ്. പിന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റാഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴ, അത്യാവശ്യം നല്ല മഴയുണ്ട്. നല്ല മഴ എന്നല്ല, പക്ഷേങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ചാറ്റൽ മഴ പോലെ മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വ്ളോഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. ഇനി അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങളെങ്കിലും വ്ളോഗ് ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അമ്മോളുടെ ബർത്ത്ഡേ വ്ളോഗ് കാണാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം എല്ലാവരും വായോ.
ബർത്ത്ഡേന് രാവിലെ തന്നെ നമ്മൾ അടുത്ത വീടുകളിലും ഒക്കെ ചോക്ലേറ്റ്സൊക്കെ കൊടുത്തിട്ട് ഓഫീസിലേക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ പോയിട്ടാണ് ഉണ്ടായത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ പറഞ്ഞതുപോലെ മഴയായതുകൊണ്ട് ഫോൺ പുറത്തെടുത്തിട്ടുണ്ടായില്ല, വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അപ്പോൾ അമ്മകൾക്ക് നമ്മൾ ചൂസ് ചെയ്ത സൈക്കിൾ ഇതാണ്. ഇത് അവളുടെ ഡാഡയുടെ വകയുള്ളൊരു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം സൈക്കിളൊക്കെ നമ്മൾ ഓഫീസിൽ പോയി സ്വീറ്റ്സൊക്കെ കൊടുത്തിട്ട് വരുമ്പോഴേക്കും ഏട്ടൻ സൈക്കിൾ ചൂസ് ചെയ്ത് വെച്ചിട്ടുണ്ടായി. പിന്നെ പോകുമ്പം നമ്മൾ സൈക്കിളെടുത്ത് അങ്ങനെ പോയിരുന്നു കേട്ടോ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്കിൾ എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ വീട്ടിലെത്തി ഫുഡൊക്കെ കഴിച്ചു. ഇതിപ്പോൾ ചെമ്മീനാണ്, അത് ഞാൻ നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ ബിരിയാണിയുടെ കൂടെ ചെമ്മീൻ കൂടെ കുറച്ച് മസാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കാരണം നമ്മുടെ ഒരു ആൻറ്റി ഉണ്ട്, ആൻറ്റി ചിക്കൻ കഴിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെമ്മീൻ ബിരിയാണി ആക്കിയതാണ്. അപ്പോൾ ദേ സജീവമായിട്ട് എല്ലാവരും വീട്ടിൽ നിന്ന് പണിത്തിരക്കിലാണ്. ഒരുപാട് ആൾക്കാരെയൊന്നും വിളിച്ചിട്ടില്ല നമ്മൾ. പക്ഷേങ്കിൽ റിജുവിൻ്റെ ഫ്രണ്ട്സിന് കുറച്ച് പേർക്ക് ഫുഡ് കൊണ്ട് കൊടുക്കണം, പിന്നെ എൻ്റെ ഫ്രണ്ട് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ പണിയിൽ ഞാനിത് ഇവിടുന്ന് ചെമ്മീൻ നന്നാക്കുകയാണ്. തൊട്ടടുത്തുനിന്ന് തന്നെ അമ്മ ചിക്കൻ വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനത്തെ പരിപാടിയിലായിരുന്നു നമ്മൾ ഉണ്ടായത്. പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ രാവിലെ ഓഫീസിലേക്ക് പോയതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഉച്ചക്ക് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഇരുന്നിട്ടുണ്ടായത് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കുന്നത് നമ്മുടെ അമ്മയുടെ അനിയത്തിയുടെ ഭർത്താവ് ആപ്പൻ തന്നെയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും ആപ്പൻ തന്നെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യാറ്. അപ്പോൾ ആപ്പൻ തന്നെയാണ് ഇത്തവണയും ഫുഡൊക്കെ ഉണ്ടാക്കി തരുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ രമേശ് ആപ്പൻ. നമുക്ക് ഫുഡൊക്കെ ആപ്പനാണ് ഉണ്ടാക്കാറ്. അപ്പം അങ്ങനെ എല്ലാം എടുത്ത് സെറ്റാക്കാണ്. ഉള്ളിയുടെ തൊലി കളഞ്ഞ് വെക്കുന്നുണ്ട് അപ്പൻ. എല്ലാവരും തന്നെ ഒത്തൊരുമയിൽ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര മനസ്സിന് ഇങ്ങനെ കിടന്നുറങ്ങാൻ നേരത്തെ ഫുൾ ഫിൽഡായിട്ടുള്ളൊരു ദിവസമായിരുന്നു. ഫുള്ള് എല്ലാവരും. പിന്നെ ഇത്തവണത്തെ ആമിമോളുടെ ബർത്ത്ഡേയുടെ പ്രത്യേകത എന്ന് പറയുന്നത്
നമ്മുടെ ആൻറ്റിയും ആൻറ്റിയുടെ മോനും ഗൾഫിലായിരുന്നു കേട്ടോ. ആ ബ്ലാക്ക് ടീഷർട്ട് ഇട്ടിട്ട് കാണുന്നത്, ഈ യെല്ലോ നൈറ്റി ഇട്ടിട്ടുള്ളതും നമ്മുടെ ആൻറ്റിയും റിജുവാൻ്റെ അമ്മയുടെ അനിയത്തിയും അനിയത്തിയുടെ മോനുമാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഗൾഫിലായിരുന്നു. അപ്പോൾ അത് അവർ രണ്ടുപേരും നാട്ടിലേക്ക് വന്നിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്തവണത്തെ ബർത്ത്ഡേ എല്ലാവരും ഉള്ളൊരു ബർത്ത്ഡേ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഭയങ്കര ഈ എല്ലാവരും കൂടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ. നമുക്ക് നല്ല രസമല്ലേ.
അപ്പം
എനിക്ക് മൊത്തമായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, എന്നാലും പരമാവധിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി മുറിക്കലൊക്കെ കഴിഞ്ഞ് ഉള്ളിയുടെ വഴറ്റാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചായയുടെ സമയമായിട്ടുമുണ്ട് കേട്ടോ. ചായ വെച്ചു, ചായയൊക്കെ കുടിക്കാൻ നോക്കുകയാണ് എല്ലാവരും. അപ്പോഴാണ് ആമിമോള് നല്ല ഉറക്കമാണ് കേട്ടോ. റൂമൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക, കിട്ടിയ സാധനങ്ങളാണെങ്കിലും ഒക്കെ നമ്മളിങ്ങനെ റൂമിൽ കട്ടിലിങ്ങനെ വെച്ചിട്ടായിരുന്നു ഉണ്ടായത്. അതുകൊണ്ട് അതൊന്ന് എക്സ്ക്യൂസ് ചെയ്യുക. ആമിമോള് നല്ല ഉറക്കമാണ്. പിന്നെ നമ്മളെല്ലാവരും ആണെങ്കിലും ചായ കുടിയുടെ ഇതിലാണ് ഉണ്ടായത്. അമ്മ ഇതേ ചായയൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഇതേ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ നമ്മൾ പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. സൈഡിൽ ചെമ്മീനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാല ഇട്ടാൽ മതിയല്ലോ. അതിലിടയിൽ എടുത്ത് തിന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനല്ല, റിജുവാട്ടനാണ്. അത് ഞാൻ കണ്ടില്ലായിരുന്നു, വീഡിയോ ഇപ്പോൾ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നത് അതിലിടയിൽ ചെമ്മീനൊക്കെ എടുത്ത് തിന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ഉള്ളി നന്നായിട്ടിങ്ങനെ വഴണ്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ മലയാളികൾക്ക് എന്ത് വന്നാലും ബിരിയാണി എന്ന് പറയുന്നത് പോലെ ഏതാഘോഷമാണെങ്കിലും മലയാളികൾക്ക് അങ്ങനെ അടച്ചു പറയാൻ കഴിയില്ലെങ്കിലും നമ്മുടെ കണ്ണൂരുകാർ ഒരുവിധം എല്ലാ ഫംഗ്ഷനും ബിരിയാണി തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ ബിരിയാണി തന്നെയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ആൻറ്റി ചിക്കൻ കഴിക്കാത്തത് കൊണ്ട് നമ്മൾ അവർക്ക് മാത്രം, ആൻറ്റിക്ക് മാത്രം ചെമ്മീൻ ബിരിയാണി ആക്കുന്നുണ്ട്. പിന്നെ ഇത് ഞാൻ കച്ചമ്പറിന് വേണ്ടുന്ന കുക്കുംബറും കാര്യങ്ങളൊക്കെ മുറിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്നെ കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ പാത്രത്തിന് ചാരിച്ച് വെച്ചിട്ട് എന്നെയും കുറച്ചുകൂടെ കാണണ്ടേന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. കാരണം ഞാൻ എന്തെങ്കിലും വർക്ക് ചെയ്യുമ്പം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, പിന്നെ ആരെങ്കിലും വർക്ക് ചെയ്യുന്നതും എനിക്ക് കാണിക്കേണ്ടി വരും, അതൊക്കെയാണ്. അപ്പോൾ ദേ ആമി മോള് ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ആമി മോള് ഉറങ്ങി എണീറ്റപ്പോഴേക്കും ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴേക്കും ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല, എങ്കിലും നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ഡെക്കറേഷൻസൊക്കെ ഒട്ടിച്ച് വെക്കാമെന്ന് വെച്ചു. ഈ ഫോയിൽ ബലൂണൊന്നും ചുമരിൽ ഒട്ടുന്നേ ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ബലൂൺസൊന്നും നമ്മൾ ബലൂൺസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി, പക്ഷേ ഒട്ടിക്കാൻ നിന്നില്ല. കാരണം ഒക്കെ താഴെ വീണ് കളിക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായത്. ഈ ഫോയിൽ ബലൂണാണെങ്കിലും നമ്മൾ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി പ്രസ് ചെയ്തപ്പോഴേക്കും പൊട്ടിപ്പോവുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് അതും നമുക്കൊന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായില്ല. എന്നാലും നമ്മൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ടായി. നമ്മുടെ ഈ ചുവര് കുറച്ചുകൂടെ എന്താ പറയുക പരുപരുത്തതായതുകൊണ്ട് തന്നെ അതൊന്നും സ്റ്റിക്കായിട്ട് നിൽക്കുന്നുണ്ടായില്ല. എന്നാലും നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ അവളുടെ ഫോർത്ത് ബർത്ത്ഡേ, ഫസ്റ്റ് ബർത്ത്ഡേ ഒക്കെ നമ്മൾ അടിപൊളിയിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായി കേട്ടോ. പിന്നെ ഫോർത്ത് ബർത്ത്ഡേ ഒക്കെ ആയപ്പോഴേക്കും ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കുറഞ്ഞു. എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ നമ്മൾ ഓരോന്ന് ചെയ്തിട്ടുണ്ട്.
ഹായ്, ഇന്ന് എല്ലാവർക്കും ഇന്ന് സ്വാഗതം.
നിങ്ങളെ സൗന്ദര്യം ഉണ്ടോന്നൊന്നും ആരും നോക്കുന്നില്ല.
ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
അതെ, നമ്മൾ പുറത്തുനിന്നാണ് കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കിയത്.
നമ്മളെ മനസ്സിന്റെ പ്രശ്നമാണ്.
പക്ഷെ മഴയായതുകൊണ്ട് തന്നെ നമുക്ക് തുടക്കത്തിൽ നല്ല അഥവാ മഴ പെയ്ത് വെള്ളമൊക്കെ കയറുമോ ചാറലടിക്കുമോ എന്നൊക്കെയുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്തോ ഒരു ഭാഗ്യം എന്ന് പറയാലോ, വലുതായിട്ടൊരു മഴ എന്ന് പറയാൻ വേണ്ടിയിട്ട് ഉണ്ടായിട്ടില്ല. ഇങ്ങനെ പാറി പാറി ഈ എന്താ പറയുക ചിന്നി ചിന്നി പെയ്യാന്നൊക്കെ പറയാലോ, ആ ഒരു രീതിയിലായിരുന്നു. പിന്നെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയമാണെങ്കിൽ കുറച്ചൊരു ഗ്യാപ്പ് പോലെ മഴ കുറഞ്ഞിട്ടും ഉണ്ടായിട്ടോ, മഴയില്ലാതെ. അതുകൊണ്ട് തന്നെ അതൊക്കെ നമുക്കൊരു എന്താ പറയുക, നമുക്കതൊക്കെ ഒരു ആശ്വാസമായി. ഫുഡ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ലാതെ എല്ലാം നടന്നു കേട്ടോ. അപ്പം മസാലയൊക്കെ, ചിക്കൻ്റെ മസാലയൊക്കെ റെഡിയായി. അതിന് ശേഷം പിന്നെ ചോറ് വെക്കുകയാണ്. സത്യം പറയാലോ, അമ്മ എന്ന് പറയുന്നത് ഓൾ ഇൻ ഓൾ ആണ് കേട്ടോ. എവിടെയും ഇപ്പോൾ വീട്ടിൽ ഏതാവശ്യമാണെങ്കിലും അമ്മയുടെ കൈ എത്തും. അത് പണ്ട് മുതലേ അച്ഛനുള്ളപ്പോഴാണെങ്കിലും അച്ഛനാണെങ്കിലും എന്തിനും അമ്മ തന്നെ വേണം. അതുപോലെ തന്നെ അമ്മ നല്ല എന്താ പറയുക, നല്ല ഹെൽപ്പിംഗ് ആണ് കേട്ടോ. സാധാരണ ഈ കട്ടിങ്ങും പിടുത്തമൊക്കെ നമ്മൾ ലേഡീസിന് തന്നെയാണ് ഉണ്ടാവല്. പക്ഷേ ഇത്തവണ മുറിക്കാനാണെങ്കിൽ റിജുവേട്ടനും പിന്നെ ഞാൻ പറഞ്ഞല്ലോ ആൻറ്റീൻ്റെ മോൻ അവനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വലിയ ഈ കട്ടിങ് പരിപാടിയൊന്നും ഉണ്ടായില്ലല്ലോ. അപ്പോൾ സന്ധ്യ ആയപ്പോഴേക്കും ഇങ്ങനെ ഓരോരാളായിട്ട് വരാൻ തുടങ്ങി. ഇത് നമ്മുടെ വേറൊരു ആൻറ്റിയുടെ മോനാണ്. പിന്നെ നമ്മളങ്ങനെ കുറച്ച് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പം അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം അവർ വരുന്ന സമയത്ത് ഞാൻ ആമിമോളെ ഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൽ പോയിട്ടായിരുന്നു കേട്ടോ ഉണ്ടായത്. ആമിമോളുടെ ഡ്രസ്സ് ഒരു ലാവൻഡർ ഷെയ്ഡിലുള്ള ഡ്രസ്സാണ്. അപ്പം നമ്മളെല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ടേബിൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ദേ പ്ലേറ്റിൽ ലഡുവൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്ലേറ്റിൽ ചോക്ലേറ്റ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ആമിമോളുടെ ഫോട്ടോ വരുന്ന ചോക്ലേറ്റ്സ് ഞാൻ ചെയ്തതാണ് കേട്ടോ. പിന്നെ ഇതാണ് എൻ്റെ ഡ്രസ്സ് എന്ന് പറയുന്നത്. ഞാൻ സ്കേർട്ടും ടോപ്പുമാണ് ഇട്ടിട്ടുണ്ടായത്. അപ്പോൾ എല്ലാവരും കേക്ക് കട്ടിങ്ങിന് വേണ്ടിയിട്ട് സെറ്റായിട്ട് ഇരിക്കുന്നുണ്ട്. കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുട്ടിപ്പട്ടാളങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നത് റിജുവാനാണ് കേട്ടോ. ഏട്ടൻ്റെ പണിത്തിരക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ആണ് കുളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായത്. അപ്പോൾ ഇതാണ് നമ്മുടെ കേക്ക്. കേക്ക് ഏകദേശം ലാവൻഡർ തീമിൽ, പിന്നെ അവളുടെ ഡ്രസ്സിലൊക്കെ റോസ് ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ റോസ് ഫ്ലവേഴ്സിൻ്റെ റൊസേറ്റെന്നോ അങ്ങനെ എന്തോ ആണ് ഈ കേക്കിന് പറയുക. അപ്പോൾ അങ്ങനത്തെ റൊസേറ്റെ കേക്കാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്.
അപ്പം നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കേക്ക് ആൻറ്റി അവൾക്ക് വാങ്ങിച്ചു കൊടുത്തതാണ്. അപ്പം അങ്ങനെ ആൻറ്റി വാങ്ങിച്ച കേക്കും നമ്മൾ ബർത്ത്ഡേക്കായിട്ട് പറഞ്ഞിട്ടുള്ള കേക്കും പിന്നെ ചോക്ലേറ്റ്സും ലഡുവും ഒക്കെ വെച്ച് നമ്മൾ ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കുകയാണ്. അപ്പോഴേക്ക് റിജുവേട്ടൻ കുളിച്ച് മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മോളുടെ നാലാമത്തെ ബർത്ത്ഡേൻ്റെ കേക്ക് ദേ കട്ട് ചെയ്യാണ്. എല്ലാവരും തന്നെ എന്താ ഫോണൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാവരും തന്നെയുണ്ട്. കുട്ടികളെല്ലാവരും കൂടെ ആമിയുടെ ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവിടെയുള്ള എല്ലാവരും എൻ്റെ റിലേറ്റീവ് എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും മാത്രമേ വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഏട്ടൻ്റെ റിലേറ്റീവ്സാണ്. നമ്മുടെ വീടിൻ്റെ അടുത്തടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഏട്ടൻ്റെ അമ്മയുടെ ചേച്ചിയുടെ വീട്, ഏട്ടൻ്റെ അമ്മേൻ്റെ അമ്മമ്മയുടെ വീടൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ട്. അപ്പം എന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നു. അങ്ങനെ എനിക്കൊക്കെ വായിൽ വെച്ച് തരാണ്. എല്ലാവരെയും വിളിച്ച് അവൾ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടിയൊക്കെ എല്ലാം അറിയാം അല്ലേ, ഇങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അവൾ പറയും അവൾക്ക് ഒറ്റയ്ക്ക് കട്ട് ചെയ്യണമെന്ന്. പിന്നെ ഒറ്റയ്ക്ക് കട്ട് ചെയ്യാൻ കൊടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാകെ നാശാക്കി കളയുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ കൈ പിടിച്ച് മുറിച്ചിട്ടുണ്ടായത്. അങ്ങനെ ദേ എല്ലാവർക്കും ഏച്ചിമാർക്കും എല്ലാവർക്കും വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവും കുട്ടിക്ക് ഗിഫ്റ്റ്സിൻ്റെ കാര്യങ്ങൾ ഞാനിങ്ങനെ ഒന്നും ഇതിൽ ഇപ്പം ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പം ആമിമോൾക്ക് കിട്ടിയ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ തന്നെ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തപ്പോഴേക്കും 1 അവർ എഡിറ്റ് ചെയ്യാതെ 1 അവർ കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു 1 അവർ വീഡിയോ ഞാൻ എത്ര എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാലും കുറച്ച് ലോങ് വീഡിയോ തന്നെയായിരിക്കും. അപ്പോൾ കണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് birthday preparation and birthday gifts എന്ന് പറഞ്ഞിട്ട് അത് രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു നെക്സ്റ്റ് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ആമിമോളെ വിഷ് ചെയ്ത് എനിക്കറിയാം നമ്മുടെ ചാനൽ തുടങ്ങിയിട്ടാണെങ്കിലും നമ്മളെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണെങ്കിലും എന്നെ പേഴ്സണലി അറിയുന്ന ആൾക്കാരാണെങ്കിലും ആമിമോളെ അറിയുന്ന ആൾക്കാരാണെങ്കിലും ഒക്കെ തന്നെ അന്നത്തെ ദിവസം മോളെ വിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks നിങ്ങളുടെ പ്രേയേഴ്സിൽ നമ്മളെ ഇൻക്ലൂഡ് ചെയ്യുന്നതിൽ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ഹാപ്പിനെസ്സിൽ നിങ്ങൾ പങ്കുചേരുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. എന്നോട് എപ്പോഴാണെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ട് എന്നെ ഇഷ്ടപ്പെട്ട ആൾക്കാർ എപ്പോഴും എന്നെക്കാളുപരി ആമിമോളെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. പലരും ആമിമോള് എന്ന് പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് തോന്നാറുണ്ട്. അപ്പം എൻ്റെ മോളെ സ്നേഹിക്കുന്നതിൽ എനിക്കൊരുപാട് എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. ഹാപ്പിയാണ് ഞാൻ. അപ്പം ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. അപ്പോൾ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞപാട് തന്നെ രമേശാപ്പൻ റൈസും മസാലയൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ദമ്മിട്ട് വെച്ചതാണ്. അപ്പോൾ ഒന്ന് എല്ലാം എടുക്കുന്നുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ മഴയാണ്. അപ്പോൾ പോകേണ്ടവർക്കൊക്കെ നമ്മൾ അങ്ങനെ ലേറ്റാക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, അവരെ സമയത്തിന് വിടണം. അച്ഛനും മൂത്തപ്പനും എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ലഡുവൊക്കെ കഴിക്കുന്നുണ്ട്.
അപ്പം ഞാൻ ആമി മോളുടെ ബർത്ത്ഡേയുടെ പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ് ഇത്, ചോക്ലേറ്റും പെൻസിലും കേട്ടോ. നമ്മൾ ആമി മോളുടെ സ്കൂളിലെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്തടുത്ത കസിൻസിൻ്റെ മക്കൾക്കും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇനിയിപ്പം നമ്മുടെ ഫുഡ് കഴിക്കൽ പരിപാടിയാണ്. അതിന് മുന്നേ ആയിട്ട് എല്ലാം രമേശാപ്പനെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിള്ളേരത് മേശയൊന്ന് ഒഴിച്ചിടുമ്പോഴേക്കും പിള്ളേർ ബലൂണൊക്കെ എടുത്ത് തട്ടിക്കളിക്കലും അവർ അവരുടേതായ ആഘോഷങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആമിമോളുടെ കേക്ക് കട്ടിങ് കഴിയലും ഒരു പെരും മഴ, പേമാരി പോലൊരു മഴ പെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഈ കാണുന്നതൊക്കെ ഈ ചാരലടിക്കുന്നതും നല്ല ഉഗ്രൻ മഴയാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. ബിരിയാണി തിന്നാൻ പറ്റിയ കാലാവസ്ഥയായിരുന്നു. നല്ല ചൂട് ബിരിയാണിയും നല്ല മഴയൊക്കെ, മഴയുടെ തണുപ്പൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും പിന്നെ ചോട്ടേട്ടനായിരുന്നു ആദ്യം തന്നെ ഇരുന്നിട്ടുണ്ടായത്. പിന്നെ അമ്മയാണെങ്കിൽ പിള്ളേർക്ക് ചോറെടുത്ത് അമ്മയും ഇരുന്നു. അങ്ങനെ അച്ഛനും അമ്മയും പോകാൻ നോക്കുമ്പോഴേക്കും നല്ല മഴയായതുകൊണ്ട് തന്നെ കുറച്ച് സമയം അവർ വീട്ടിൽ ഇരുന്നിട്ടൊക്കെയാണ് പോയിട്ടുണ്ടായത്. റിജുവേട്ടനാണെങ്കിലും ഇലയൊക്കെ വാട്ടി ഏട്ടൻ്റെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എനിക്ക് എന്താ പറയുക ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. എന്നാലും നമ്മുടെ ആഘോഷങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചെറിയൊരു ഹാപ്പിനെസ് നിങ്ങളോട് ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. Thank you so much for watching this video. Love you all. Bye bye.